ഇത് ജനവിരുദ്ധത കാണിക്കുന്നത്
ആ ജനവിരുദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനം എന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടിയുടെ മനസ്സിൽ ജനം എന്ന് പറയുന്ന ഈ വലിയ മുതലാളിമാരാണ്, ഈ ഫ്ലാറ്റ് പണിയുന്നവർ, അവരാണ് ജനം. അസംബ്ലി നടക്കുന്ന സമയത്ത് പോലും ഉമ്മൻചാണ്ടിയുടെ റൂമിൽ എൻ്റെ മീറ്റിങ്ങുകൾ വിളിക്കുകയും, കാരണം പുള്ളി ഇത് ഇത് എങ്ങനെയെങ്കിലും ഈ ഫ്ലാറ്റുകാർക്ക് അനുകൂലമായിട്ട് അവർ അവർ എന്തെങ്കിലും തോന്നിയ പോലെയൊക്കെ പണിതോട്ടെ, നമ്മൾ ഒപ്പിട്ട് കൊടുക്കണം.
ഒതുക്കി
അന്ന് ഒരു ഫയലിൽ എനിക്ക് പത്തൊൻപത് ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വന്നു. പത്ത്, ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, പത്തൊൻപത് ചോദ്യങ്ങൾ ഈ ലൈഫ് സേഫ്റ്റിയെ സംബന്ധിച്ച് ആ ചോദ്യങ്ങൾ ചോദിച്ചു.
ഉം. ഉം.
അപ്പോൾ അതേ ഡയറക്ടർ പറഞ്ഞ് ബാക്കിയിരിക്കുന്ന ഫയലുകളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. എൻ ഒ സി കൊടുക്കാനുള്ള സർട്ടിഫിക്കറ്റൊക്കെ എൻ്റെ ലെറ്റർ ഹെഡിലൊക്കെ അടിച്ച് താഴെ ഞാൻ ഒപ്പിട്ടാൽ മാത്രം മതി, ബാക്കി എല്ലാ പണിയും കംപ്ലീറ്റ് ആക്കി വെച്ചിരിക്കുക.
ഉം.
എനിക്ക് ഭയങ്കര സുഖമാണ്, അതങ്ങ് ഒപ്പിട്ട് പോയാൽ മതി. ഇതിന് മുമ്പുള്ളവരും അങ്ങനെ ഒപ്പിട്ട് പോയിട്ടുള്ള അരിവ് എന്നുള്ളത് എനിക്ക് മനസ്സിലായി.
കൊടുത്താ
അതാണ് അവിടുത്തെ അവിടുത്തെ രീതി, അവിടുത്തെ സിസ്റ്റം അങ്ങനെയാണ്.
അതെ. സാർ ഇപ്പം പാറ്റൂർ കേസ് പറഞ്ഞതുകൊണ്ടും ഈ ഒരു അണ്ടർഡോഗ്സിൻ്റെ വോയിസ് ആവണം എന്നുള്ളൊരു ആഗ്രഹം പറഞ്ഞതുകൊണ്ടും ചോദിക്കുകയാണ്. അന്ന് സാറിൻ്റെ ആ ആത്മകഥയിൽ എഴുതിയിരുന്നു ജനവിരുദ്ധൻ എന്ന് സാറിനെ വിളിച്ചിരുന്നു എന്നുള്ളത്. അപ്പം അന്ന് എനിക്ക് ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കാനുള്ള ഒരു വേദി കിട്ടിയിട്ടില്ല എന്നും പറഞ്ഞു. ഇതങ്ങനെ ഒരു വേദി ആക്കിക്കൂടെ?
പാറ്റൂർ കേസ് മാത്രമല്ല ജനവിരുദ്ധൻ എന്ന് പറഞ്ഞതിൻ്റെ കാര്യം.
ഉം.
അന്ന് ഞാൻ വിജിലൻസിൽ നിന്ന് എന്നെ ഉമ്മൻചാണ്ടി മാറ്റിയത് ഫയർഫോഴ്സിൻ്റെ ഡയറക്ടർ ജനറലായിട്ടാണ് മാറ്റിയത്.
അതെ. ഉം.
അപ്പോൾ ഫയർഫോഴ്സിലെത്തിയപ്പോഴത്തേക്കും ഞാൻ ഈ ഫയർഫോഴ്സ് എന്ന് പറയുന്നൊരു നിയമം പണ്ടേ ഉള്ള, അതായത് അറുപത്തിരണ്ടിലെ മറ്റുമാണ് ഫയർ ആക്ട് ഉള്ളത്.
ഉം. ഉം.
അതുപോലെ സിവിൽ ഡിഫൻസ് നിയമം എന്ന് പറഞ്ഞാൽ അറുപത്തൊമ്പതിലൊരു നിയമമുണ്ട്. ഈ രണ്ട് നിയമങ്ങളൊക്കെ നടപ്പാക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ആ ഒരു ഒരു തസ്തികയുടെ പണി.
ഉം, ഉം, ഉം.
അപ്പം ഞാൻ ഈ നിയമം നോക്കി. അപ്പോൾ എൻ്റെ അടുത്തേക്ക് ഈ ഫയലുകൾ വരും. ഈ ഫയറിൻ്റെ ഒരു എൻ ഒ സി എല്ലാ ബിൽഡിങ്ങുകൾക്കും വേണം, ഹൈ റൈസ് ബിൽഡിങ്ങുകൾക്ക് വേണം.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് വലിയ ഫ്ലാറ്റുകാർ അങ്ങനത്തെവർക്കൊക്കെ മോളുകൾ പണിയുന്നതിൻ്റെയൊക്കെ ഫയല് ഈ ഫയർഫോഴ്സിൽ നിന്ന് ഒരു എൻ ഒ സി എന്ന്. പക്ഷേ എൻ ഒ സി എന്ന് വെച്ചാൽ അവിടെ ഒരു ഡയറക്ടർ ടെക്നിക്കലുണ്ട്, ആ പുള്ളി അതൊക്കെ നോക്കും. ഡയറക്ടർ ആയിട്ട് വരുന്ന I P S officer technical കാര്യങ്ങൾ അറിയണമെന്നില്ലല്ലോ, ഇല്ല.
ഉം, അതെ അതെ. ഉം.
കാരണം ഇത് ഫയറിൻ്റെ, കാരണം കുറേ ഈ ബ്ലൂ പ്രിൻറ്റുകളും ഒക്കെ വെച്ചിട്ട് ഓരോ നിലയിലെയും ഇതൊക്കെ വെച്ചിട്ട് ഫയറിൻ്റെ ഇത് ടെക്നിക്കൽ, അത് ടെക്നിക്കലാണ്, നമുക്കത് മനസ്സിലാവുന്ന കാര്യങ്ങളല്ല.
അതെ.
അതിനുള്ള ടെക്നിക്കൽ ആൾക്കാർ അതിൻ്റെ അകത്തുണ്ട്, ആ വകുപ്പിലുണ്ട്. അവരെ നോക്കി ഫയൽ എൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ ആദ്യം എൻ്റെ അടുത്തേക്ക് ഒരു ഫയൽ വന്നു. ഫയൽ വന്നപ്പോഴത്തേക്കും അത് എൻ ഒ സി കൊടുക്കാനുള്ള സർട്ടിഫിക്കറ്റൊക്കെ എൻ്റെ ലെറ്റർ ഹെഡിലൊക്കെ അടിച്ച് താഴെ ഞാൻ ഒപ്പിട്ടാൽ മാത്രം മതി, ബാക്കി എല്ലാ പണിയും കംപ്ലീറ്റ് ആക്കി വെച്ചിരിക്കുക.
ഉം.
എനിക്ക് ഭയങ്കര സുഖമാണ്, അതങ്ങ് ഒപ്പിട്ട് പോയാൽ മതി. ഇതിന് മുമ്പുള്ളവരും അങ്ങനെ ഒപ്പിട്ട് പോയിട്ടുള്ള അരിവ് എന്നുള്ളത് എനിക്ക് മനസ്സിലായി.
കൊടുത്താ
അതാണ് അവിടുത്തെ അവിടുത്തെ രീതി, അവിടുത്തെ സിസ്റ്റം അങ്ങനെയാണ്.
അതെ അതെ. ഉം.
അപ്പോൾ എൻ്റെ അടുത്തേക്ക് വന്നു. വന്നപ്പോൾ ഞാനിത് മറിച്ച് നോക്കി. മറിച്ച് നോക്കിയപ്പോഴത്തേന് എനിക്കൊന്നും മനസ്സിലാവത്തില്ല, കാരണം ഇത് ഇത് ടെക്നിക്കലാണല്ലോ.
ഉം.
അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ ഈ ഒപ്പിട്ടുന്നതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്, അപ്പം ടെക്നിക്കൽ ആളെ വിളിച്ച് ചോദിച്ചു പറഞ്ഞു, അത് അവിടെ ഈ ബിൽഡിങ് സുരക്ഷിതമാണ്, അവിടെ തീപിടുത്തം ഉണ്ടായില്ല, ഉണ്ടായാൽ തന്നെ മനുഷ്യർക്ക് ജീവഹാനി ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ പരിപാടികളൊക്കെ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പറഞ്ഞാൽ അതിൻ്റെ നിയമം എന്താണ്? അപ്പോഴാണ് അപ്പം നമ്മൾ ചിലപ്പോൾ ആദ്യം അങ്ങനെയാണല്ലോ പഠിക്കുന്നത്, ഓരോ ഫയൽ വെച്ച് ഇങ്ങനെ പഠിക്കും. അപ്പോൾ അതിൻ്റെ നിയമം പറഞ്ഞു. അപ്പോൾ പറഞ്ഞു നാഷണൽ ബിൽഡിംഗ് കോഡ്, അതിൻ്റെ അകത്ത് ലൈഫ് സേഫ്റ്റി, അതിൻ്റെ ഒരു ചാപ്റ്റർ. അപ്പോൾ ഞാൻ പറഞ്ഞു ആ പുസ്തകം തരാൻ പറഞ്ഞു. അപ്പം ഞാനന്ന് രാത്രി കുത്തിയിരുന്ന് ഇത് പഠിച്ചു.
ഇരുന്ന് പഠിച്ചു.
എന്തൊക്കെയാണ് ഈ ലൈഫ് സേഫ്റ്റിക്ക് ഒരു ബിൽഡിങ്ങിൽ വേണ്ടത്, ബിൽഡിംഗ് കോഡിലുള്ളത്. അപ്പോൾ അത് കേരളത്തിലത് ബാധകമാണ്, നാഷണൽ ബിൽഡിംഗ് കോഡാണ്. അപ്പോൾ പറഞ്ഞത് ബാധകമാണ് അവിടുത്തെ മുനിസിപ്പൽ ബിൽഡിംഗ് റൂൾസ്, ഇവിടുത്തെ മുനിസിപ്പാലിറ്റി ആക്ടിലും പഞ്ചായത്ത് ആക്ടിലൊക്കെ അത് നടപ്പാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഈ ഫയൽ വരുന്നത് നമ്മുടെ അടുത്ത്. ആ അപ്പം ഞാനത് പഠിച്ച് ഞാൻ നോട്ട്സൊക്കെ ഉണ്ടാക്കി. ഒന്ന് രണ്ട് ദിവസം എടുത്ത് ഇത് ഈ ബിൽഡിംഗ് കോഡിൻ്റെ കാര്യങ്ങൾ, ലൈഫ് സേഫ്റ്റിയെ പറ്റി പഠിക്കാൻ വേണ്ടി. അപ്പോൾ എന്നിട്ട് ഞാൻ ഈ ഡയറക്ടർ ടെക്നിക്കലെ വിളിച്ചിരുത്തിയിട്ട് ഇതിൻ്റെ അകത്ത് ഈ സാധനം ഉണ്ടോ, ഈ പറഞ്ഞിരിക്കുന്നത് അതുണ്ടോ, ഇതുണ്ടോ? അപ്പോൾ പറഞ്ഞില്ല ഇല്ല. അപ്പം പിന്നെ എങ്ങനെ ഞാൻ ഒപ്പിടുന്നത്? നമ്മൾ ഒപ്പിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് ഈ അയാൾ ഈ ബിൽഡിങ് പണിയും. പണിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ താമസിക്കുന്ന ആളുകൾക്കൊരു ഫയർ ഉണ്ടായാൽ, ഏത് ബിൽഡിങ്ങിലും ഫയർ ഉണ്ടാകാമല്ലോ, ഉണ്ടാകാം.
അതെ.
അപ്പോൾ ഉണ്ടായാൽ അവർക്ക് ജീവഹാനി ഉണ്ടാവില്ലേ? അപ്പോൾ നമ്മളും അതിനകത്ത് പ്രതിയാവില്ലേ? ആക്ച്വലി നമ്മൾ പ്രതിയാണല്ലോ, നമ്മൾ അനുമതി കൊടുത്തിട്ടാണല്ലോ ബിൽഡിങ് പണിതത്. അന്ന് ഒരു ഫയലിൽ എനിക്ക് പത്തൊൻപത് ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വന്നു. പത്ത്, ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, പത്തൊൻപത് ചോദ്യങ്ങൾ ഈ ലൈഫ് സേഫ്റ്റിയെ സംബന്ധിച്ച് ആ ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ഡയറക്ടർ പറഞ്ഞു ബാക്കിയിരിക്കുന്ന ഫയലുകളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഇരിക്കുന്ന ഫയലുകളിലൊക്കെ ഈ പത്തൊമ്പത് കാര്യങ്ങളും വെച്ചിട്ട് അവർക്ക് ഒരു മറുപടി കൊടുക്കാൻ പറഞ്ഞു. ഇതെല്ലാം നിങ്ങൾ പാലിച്ചിട്ട് റീസബ്മിറ്റ് ചെയ്യാനും പറഞ്ഞിട്ട്. അപ്പോൾ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഇടപെട്ടു. കാരണം ഫ്ലാറ്റ് അസോസിയേഷന് വേറെ കക്ഷികളൊക്കെ ഉണ്ടല്ലോ, വലിയ വലിയ അവിടെയാണല്ലോ ഈ ഇലക്ഷനൊക്കെ ഫണ്ട് കൊടുക്കുന്നത് രാഷ്ട്രീയ കക്ഷികൾക്ക്, വലിയ വലിയ ആളുകളാണല്ലോ. അപ്പോൾ അങ്ങനെ ഉമ്മൻചാണ്ടി വിളിച്ച് ഇതിനു മുമ്പ് ഇതിവിടെ ഇത് ഈ നിയമമില്ലായിരുന്നോ, ഇതെന്താ ഇപ്പം വല്ല നിയമം മാറിയോ? ഞാൻ പറഞ്ഞു അതൊന്നും എനിക്കറിഞ്ഞുകൂടാ, ഇപ്പോഴത്തെ നിയമം ഇങ്ങനെയാണ്, സാറിന് നിയമം മാറ്റാമല്ലോ, അത് നിയമസഭയുടെ പണിയാണല്ലോ, ആ നിയമസഭയുടെ പണിയാണ്, നിയമസഭയ്ക്ക് നിയമം മാറ്റിയിട്ട് എനിക്ക് തന്നു, അപ്പം ഞാൻ അതനുസരിച്ച് ചെയ്തോളാം.
അതെ.
ഇപ്പോഴത്തെ നിയമം എങ്ങനെയാണ് അതനുസരിച്ച് ഇങ്ങനെ ഈ ജീവഹാനി വരുന്ന കാര്യ കാര്യങ്ങൾക്ക് ഒപ്പിട്ട് കൊടുക്കാൻ പാടില്ലെന്നുള്ളത് ആണ് ഇപ്പോഴത്തെ നിയമത്തിലുള്ളത്.
പറ്റില്ല.
ജീവഹാനി വരാൻ പാടില്ല, അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ വേണം എന്നുള്ളത്. അപ്പോൾ അതിന് വളരെ ഒന്ന് രണ്ട് മീറ്റിങ്ങുകൾ വിളിക്കുകയും അതും ഇതൊക്കെ ആയിട്ട് അദ്ദേഹം, ഞാൻ ഒരു അസംബ്ലിയിലെ ചേംബറിൽ അസംബ്ലി നടക്കുന്ന സമയത്ത് പോലും ഉമ്മൻചാണ്ടിയുടെ റൂമിൽ എൻ്റെ മീറ്റിങ്ങുകൾ വിളിക്കുകയും, കാരണം പുള്ളി ഇത് എങ്ങനെയെങ്കിലും ഈ ഫ്ലാറ്റുകാർക്ക് അനുകൂലമായിട്ട് അവർ അവർ എന്തെങ്കിലും തോന്നിയ പോലെയൊക്കെ പണിതോട്ടെ, നമ്മൾ ഒപ്പിട്ട് കൊടുക്കണം.
ഒന്ന് ഒതുക്കി ഒതുക്കി തീർക്കണം.
അപ്പോൾ ഞാൻ നടക്കില്ല. അങ്ങനെയാണ് ജനവിരുദ്ധൻ എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചതിൻ്റെ കാരണം അതാണ്.
അതായത് ജനവിരുദ്ധത കാണിക്കുന്നത്
ആ ജനവിരുദ്ധൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനം എന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടിയുടെ മനസ്സിൽ ജനം എന്ന് പറയുന്ന ഈ വലിയ മുതലാളിമാരാണ്, ഈ ഫ്ലാറ്റ് പണിയുന്നവർ, അവരാണ് ജനം.
ജനം.
അല്ലാതെ ഈ ഫ്ലാറ്റിൽ പൈസയും കൊടുത്ത് വാങ്ങിച്ച് ബുക്ക് ചെയ്ത് താമസിച്ച് അവസാനം പിന്നീട് ഏതെങ്കിലും കാലത്ത് എന്തെങ്കിലുമൊക്കെ ഫ്ലാറ്റ് പണിയും കഴിഞ്ഞാൽ അവർ പോകുമല്ലോ.
അതെ
അത് കഴിഞ്ഞ് പിന്നെ അവിടെ താമസിക്കുന്ന മനുഷ്യർ ആണല്ലോ പിന്നെ അതിൻ്റെ കഷ്ടനഷ്ടങ്ങൾ അനുഭവിക്കേണ്ടത്.
അതെ അതെ
ഒരു ഫയർ ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ അസംബിൾ ചെയ്യാൻ സ്ഥലമുണ്ടോ, അല്ല ഫയറിനുള്ള സേഫ്റ്റിക്ക് സാധനങ്ങളുണ്ടോ, ഇതെല്ലാം ഒക്കെ സാധാരണ ബുക്ക് ചെയ്യുന്ന മനുഷ്യർക്കൊന്നും അറിവ് അറിവില്ലല്ലോ.
അനുഭവിക്കേണ്ടി വരുന്നത്. അതെ അതെ. അറിവുള്ള കാര്യമല്ല.
അത് നമ്മൾ നോക്കണ്ടേ. അതിനാണല്ലോ നമുക്ക് ശമ്പളം തന്ന് നമ്മൾ സർക്കാർ ഇരുത്തിയിരിക്കുന്നത്, അല്ല പൊതുജനം ഇരുത്തിയിരിക്കുന്ന അത് നോക്കാൻ വേണ്ടിയിട്ടാണ്, മനുഷ്യരുടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയാണ് ആ ആ ജോലി.
അതെ അതെ അതെ.
അപ്പോൾ അത് ഞാൻ ചെയ്തു, നിഷ്പക്ഷമായിട്ട് ചെയ്തു.
തരുന്നത്
അപ്പോൾ എന്നെ ജനവിരുദ്ധനായിട്ട് മുഖ്യമന്ത്രി പരസ്യമായിട്ട് ജനവിരുദ്ധൻ എന്ന് പറഞ്ഞിട്ടൊരു മുക്കാൽ മണിക്കൂറുള്ള ഒരു പത്രസമ്മേളനം നടത്തി മുഖ്യമന്ത്രി എനിക്കെതിരെ. ഒരു മുഖ്യമന്ത്രി മുക്കാൽ മണിക്കൂർ ജനവിരുദ്ധനാ ആയിട്ട് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി പത്രസമ്മേളനം നടത്തിയത് ഉമ്മൻചാണ്ടിയാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണ് ഞാൻ നിയമം നിഷ്പക്ഷമായിട്ട് നടപ്പാക്കി എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്.
കണ്ടത്.
എൺപത്തിമൂന്ന് ദിവസം എന്നെ അവിടെ ഇരുത്തിയുള്ളൂ. അതിനുശേഷം സ്ഥലം മാറ്റി ഉമ്മൻചാണ്ടി.